നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ നാളെ ആറ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. കന്യാകുമാരി തീരത്ത് നാളെ കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് രണ്ടര മുതൽ രാത്രി പതിനൊന്നര വരെ ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ കേന്ദ്രത്തിന്റെ പുതിയ നീക്കം. പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഫീസ് എട്ടിരട്ടിയാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. സംസ്ഥാനം അൻപത് ശതമാനം വർധനയാണ് നികുതിയിൽ വരുത്തിയിരിക്കുന്നത്. എന്നാൽ ടെസ്റ്റിംഗ് ഫീസിന് എട്ടിരട്ടി വരെ കൂട്ടാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഈ വർധനവ് പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങളെയാണ് വർധനവ് കാര്യമായിട്ട് ബാധിക്കുക. ഇരുചക്ര വാഹനത്തിന് ആയിരം രൂപയും മുച്ചക്ര വാഹനങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കാറുകൾക്ക് അയ്യായിരം രൂപയുമാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ പഴക്കത്തിനനുസരിച്ചാണ് ഫീസിന്റെ കാര്യത്തിൽ വർധനവ് ഉണ്ടാവുക. നിലവിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് മുന്നൂറ് രൂപയും കാറുകൾക്ക് അറുന്നൂറ് രൂപയുമാണ് ടെസ്റ്റിംഗ് ഫീസായിട്ട് നൽകേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനം കാത്തിരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായ പദ്ധതികളുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വഴിയുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് തിങ്കളാഴ്ചയാണ് ഈ തുക എത്തിച്ചേരുക. രണ്ടായിരം രൂപയാണ് എത്തിച്ചേരുക. വിതരണം ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും. ഈ കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങാതെ കിട്ടിയ എല്ലാവർക്കും തന്നെ ഇപ്രാവശ്യവും തുക മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. വിതരണം തയ്യാറായി കഴിഞ്ഞു. പി എം കിസാൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒക്കെ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതൊരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആയിരിക്കും വിതരണ നടപടികൾ നിർവഹിക്കുക. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങുന്നതായിരിക്കും. എല്ലാവർക്കും ഈ ഒരു ധനസഹായം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവും ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ കാർഡുള്ള എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. നിലവിൽ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇനി ആരെങ്കിലും വാങ്ങാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ ആനുകൂല്യങ്ങൾ എത്രയും വേഗം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യ നിരക്കിൽ തന്നെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ ബി പി എൽ കാർഡുകളിലേക്ക് മാറ്റാനായിട്ട് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ റേഷൻ കാർഡുകൾ കൃത്യമായിട്ട് നമുക്ക് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണുകളിലേക്ക് കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്തുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ബി പി എൽ റേഷൻ കാർഡായിട്ട് മാറിയിട്ടുള്ള കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഇത്തരം റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നതുമാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ആശ്വാസമായി എത്തിയ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ശനിയാഴ്ച ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലും പവന് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.